Guys, ഇന്ന് നമ്മൾ റേസ് ചെയ്യാൻ പോണ bugatti കാറില്ല, നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. Let's go. വാ, കേറുന്ന കേറ്റം നോക്കിയാ ഓൾറെഡി മുന്നൂറ് കിലോമീറ്റർ ആയി. ഓ my God, പൊളി പൊളി. ഓ, ഇവിടെ ഇവിടെ ഒരു വൻ വളവാ, വൻ വളവ്, വൻ വളവ്. എല്ലാവരും ചവിട്ടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ആ എടാ ഇവൻ്റെ കാര്യം ആസ്റ്റൺ മാർട്ടിൻ്റെ വന്ന് കൊണ്ടം കയറുകയാണ്. ഞാൻ എൻ്റെ ട്രാക്ക് പിടിച്ചോണോ, അവൻ എന്നെ വന്ന് ഇടിക്കുന്നു. വാ, വണ്ടി അടിപൊളി ഗായ്സ്, ഒരു രക്ഷയില്ല. കാല് കൊടുക്കുക, വണ്ടി പറക്കുക, ഒരു ഡിലേ ഇല്ല, ഒരു താമസവും ഇല്ല, കയറി അങ്ങ് പോവുകയാണ്. അടുത്തൊരു ടേൺ വരികയാണ്. ഇവിടെ സൂക്ഷിക്കണല്ലേ, പണി കിട്ടും. വീണ്ടും ഒരു ടേൺ. എല്ലാവരും ചവിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ സ്ക്രാച്ച് ചെയ്തുകൊണ്ടോ ആ വോൾ ആ ചുമര്. വീണ്ടും ചെറിയൊരു ടേൺ. എടാ ഈവൻ ആസ്റ്റൺ മാർട്ടിൻ വിഷയം വരെയാണല്ലേ, എന്നെ ഒന്നങ്ങ് ഇടിച്ചങ്ങ് ചേർത്തു ഭിത്തിയിൽ. ഓ, hairpin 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 hairpin. അയ്യോ, ഇതാ പോയി ഇതാ പോയി ഇതാ പോയി. ഫോണൊക്കെ ഇടിച്ചെടുത്തു. ആടാ മക്കളെ, ഇപ്പോഴാ ഇതാ ഇത് ഇതാ പൊളിക്കാൻ പറ്റിയ സ്ഥലം. ഈ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് സ്ട്രെച്ചിൽ കണ്ടോ ഓവർടേക്ക് ചെയ്യുന്നത്, നാനൂറ് കിലോമീറ്റർ ഈസി. എല്ലാം ഒന്ന് വഴി മാറി തരും. നോക്ക്, അതാന്ന് തോന്നുന്നു ലീഡർ ആ ഫസ്റ്റ്. എൻ്റെ പൊന്നു, അത് എന്തുവാടേ, ഞാൻ വിചാരിച്ച് ഫ്ലൈറ്റ് ആയിട്ടൊക്കെ പോയെന്ന്. വാ, അത് എക്സ്പെക്ട് ചെയ്തില്ല. വണ്ടിയുടെ പവർ കാരണം ഫ്രണ്ട് അങ്ങ് പൊങ്ങി. പിന്നെ അവിടെ ചെറിയൊരു കയറ്റം ഉണ്ടായിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും.
ഇവിടെ ഒരു ടേൺ സൂക്ഷിക്കണം. അങ്ങനെ ലാപ്പ് വൺ കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് പ്ലേസ് എത്തി. അവിടെ ഒരു ടേൺ ഉണ്ട്. ഈ ടേണും സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇരിക്കും. അടുത്ത ഒരു വൺ ടേൺ വരുവാണ്, ഇവിടെയും സൂക്ഷിക്കണം. ഓക്കെ, കൊള്ളാം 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 കൊള്ളാം. ഓ, ഈ ഹെയർ പിൻ ഈ ഹെയർ പിൻ ഈ ഹെയർ പിന്നാണ് നേരത്തെ ഞാൻ കുറേ കോണൊക്കെ എടുത്തത്. നല്ലോണം ചവിട്ടുക, ജസ്റ്റ് റിലാക്സ് ആക്കി ഇങ്ങനെ വളയ്ക്കുക. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പെർഫെക്റ്റ് ആണ്, കണ്ടോ? ഹസാർഡ് ഇട്ടിട്ട് പോവാം. ഫ്ലാഷ് ചെയ്ത് കളി തീർക്കാം. Yes, give me that first place. Finish. പൊളിച്ചു. വാവ്, അടിപൊളി. നാല് മിനിറ്റും പത്ത് സെക്കൻഡിനുള്ളിൽ തീർത്തു. ഫാസ്റ്റസ്റ്റ് ലാപ്പ് ഒരു മിനിറ്റും അമ്പത്തെട്ട് സെക്കൻഡ്സ്. നൈസ്. റീപ്ലേ മോഡൊന്ന് എനിക്ക് നോക്കണം. കുറേ സ്ഥലത്ത് ഞാൻ ക്രാഷായി. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അവിടെ നിന്ന് ഞാൻ പൊളന്നുകൊണ്ട് വരുമായിരുന്നു. ഉഫ്, ഓണ പോക്ക് നോക്കിയ bugatti, ഒരു രക്ഷയില്ല. ഹൈപ്പർ കാർ റേസിംഗ് എന്ന് പറയും. ജാപ്പനീസ് ജാപ്പനീസിലെ റോഡൊക്കെ കിടില കേട്ടോ. ജപ്പാനിലെ റോഡൊക്കെ, എസ്പെഷ്യലി ഈ ട്രാക്കിലെ റോഡ് എന്ത് സ്മൂത്ത് നോക്കിയേ. ഒരു കുഴിയില്ല, ഒരു ഹമ്പും ഇല്ല, ഒന്നുമില്ല. ഉഫ്. ഓ, അത് ചെറുതായിട്ട് അവിടെ തട്ടി, അവിടെ ആ സൈഡിൽ. പൊന്നെ, സ്പീഡ് നോക്കിയ വണ്ടിയാണ്, ഒരു രക്ഷയില്ല. ഗ്രാൻ ടൂറിസ്മോ സെവൻ കിഡിലായിട്ട് ചെയ്തിട്ടുണ്ട് അത് playstation ഫൈവില്. അവിടെ എനിക്കൊന്നും ഓവർടേക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ സ്ഥലം അത്ര സേഫ് അല്ല ഓവർടേക്ക് ചെയ്യാൻ, കാരണം വണ്ടിക്ക് അത്ര പവർ ഉള്ളതുകൊണ്ട് വണ്ടി സ്കിഡാവും.
ഇവിടെ കണ്ടോ കണ്ടോ കാറിന് സ്ലിപ്പായി പോവുക ആ ടേണൊക്കെ. ഇത്തിരി കൂടെ കാല് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്ലിപ്പാവും. ആ അമ്മാതിരി പോക്കാ പോകുന്നത്, അത്രയും പവർ ഉള്ളതുകൊണ്ട് അണ്ടർ the heard. ഓ ഈ ഈ ടേണിലാണ് ഞാൻ പോയി കോൺ എടുത്തത്. ദേ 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 ഞാൻ പോയി കോൺ ഞാൻ പോയി കോൺ എടുത്തത്. അത് ആ ടേൺ ഞാൻ കറക്റ്റായിട്ട് ചെയ്തില്ല. ഉഫ്, ഈ സ്ട്രെയിറ്റ് സ്ട്രെച്ചിലാണ് ഇവന്മാരെല്ലാം ഞാൻ പൊട്ടിച്ചത്. കാരണം എനിക്കറിയാം ആ സ്ട്രെയിറ്റ് സ്ട്രെച്ച് സ്ട്രെച്ചിൽ bugatti കയറി കഴിഞ്ഞാൽ ആരും പിടിക്കത്തില്ല ബുഗാട്ടിയെ. ഉഫ്, എൻ്റെ പൊന്നോ. ഓ അതാണ് അതാണ് ഫ്രണ്ട് പൊക്കിയത്. ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ഫ്ലൈറ്റ് ആയിട്ടങ്ങ് പോകുന്നത്. എൻ്റെ പൊന്നോ, പൊളി പൊളി. ഇനി അങ്ങോട്ടെല്ലാം സ്ട്രെയിറ്റ് സ്ട്രെച്ച്, അങ്ങോട്ടൊക്കെ എല്ലാം ഞാനങ്ങ് ഫസ്റ്റ് പ്ലേസ് ആയിരുന്നു, ആരും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. സ്കിപ്പ് ചെയ്യാൻ നോക്കിയതാ, പക്ഷെ ഞാൻ വിചാരിച്ച് ഫുൾ കാണാമെന്ന്. ഓ അവിടെയും ക്രാഷായി. അവിടെ ഞാൻ ഓവർ ഷോട്ട് ചെയ്തു ആ ടേൺ. ഞാൻ ബ്യൂട്ടിഫുൾ ട്രാക്ക് പറയാതിരിക്കാൻ വയ്യ. ബ്യൂട്ടിഫുൾ ട്രാക്ക്, ബ്യൂട്ടിഫുൾ കാർ, എല്ലാം കിടിലം. അയ്യോ ബുഗാട്ടിയുടെ ഫ്രണ്ട് സ്ക്രാച്ചായി. ആ സ്ക്രാച്ചിന് ഇനി ഒരു എങ്ങനെ പോയാലും ഒരു ഒരു ഫൈവ് മില്യൺ പോവും. ആ സ്ക്രാച്ച് ശരിയാക്കണമെങ്കിൽ ഒരു ചെറിയ സ്ക്രാച്ചിന് മതി വൺ മില്യൺ. ഊഫ്, പോളന്നുകൊണ്ടങ്ങ് പോവുകയാണ് bugatti. ഈ ടേണിൽ ഞാൻ പഠിച്ചു. അതിനുശേഷം ചവിട്ടി പയ്യെ കൂളായിട്ട് തിരിച്ചു. വൺസ് വൺസ് bugatti ഫ്രണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, പിന്നെ it's gone. ഞാൻ എന്താ ഹസാർഡ് ഇട്ടിട്ട് ഫ്ലാഷ് അടിച്ചങ്ങ് തീർത്തു. വാവ്, അടിപൊളി ഗൈസ്, അടിപൊളി, ഒരു രക്ഷയല്ല വണ്ടി. എൻ്റെ ഫേവറേറ്റ് കാറാണ് ഇപ്പോഴത്തെ. ഓൾറൈറ്റ് ഗൈസ്, വീഡിയോ കണ്ടതിൽ സന്തോഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവേത് ഒരു ലൈക്ക് അടിക്കുക. ചാനൽ പുതിയ സബ്സ്ക്രൈബർ ആണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ. എൻ്റെ ചാനലിനെ റിയലി ഹെൽപ്പ് ചെയ്യും. അൺടിൽ then അടുത്തതിൽ കാണാം. Peace out guys.